ഇന്നിതാ ഒരു സാധനം എത്തിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. വാ ഓർഡർ ചെയ്തിട്ട് ഇപ്പം എത്തിയിട്ടുണ്ട്. സാധനം എന്താണെന്ന് നോക്കാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? വെഞ്ചാമരം പോലെ ഉണ്ട്. സാധനം എന്താണെന്ന് മനസ്സിലായിണ്ടാവൂലേ? അതാ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒന്ന് വാങ്ങണമെന്ന്. ഇത് എക്സ്ട്രാ ഒന്നും കൂടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ? അപ്പോൾ മോപ്പാണേ. അപ്പോൾ ഇതൊന്ന് ഫിറ്റ് ചെയ്ത് ചെയ്തിട്ടല്ല, പക്ഷേ ഇത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ഉറുപ്പ്യ കേട്ടോ അതിനായത്. ഇതൊക്കെ കുറച്ച് ലോക്കലാണെന്ന് തോന്നുന്നു ഈ പ്ലാസ്റ്റിക് ഇത്. പക്ഷേ ഇത് നല്ല പ്ലാസ്റ്റിക് ആട്ടോ, നല്ല ഉറപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ വന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതാ പിന്നെ ഇത് ഫിറ്റ് ചെയ്യണം, ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ് കാണിക്കണത്. ഇതാ ഇതൊക്കെയാണ് അതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെറിയൊരു അതിതാ ഇതിലെടുത്തിട്ട് ഈ ഭാഗത്ത്, ഈ ഭാഗത്തല്ല ഈ ഭാഗത്ത് ഈ ചെറിയ നോബ് ഇങ്ങനെ വെക്കുക. കണ്ടോ? ഇനി ഇതാ ഈ ഇതിൻ്റെ ഈ ചെറിയ
അത് ഫുള്ള് പോണം.
ആ ഇത് ഫുള്ളിങ്ങനെ ഇതിലേക്ക്
അല്ല, അങ്ങനെയല്ല.
കണ്ടോ? അപ്പോൾ കണ്ടോ, ഇതാ ഒരു സ്റ്റിക്ക് ഇതാ ഇതിനോട് ജോയിൻ ചെയ്തു. ആ ചെറിയ നോബ് ഇതിലേക്ക് ഇറക്കിയിട്ട് കണ്ടോ. ഇനി അടുത്തത് കേട്ടോ, അടുത്തത് ഇതാ ഈ രണ്ടറ്റത്തും പ്ലാസ്റ്റിക്കുള്ളത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇറക്കിയാൽ ഓക്കെ. അപ്പോൾ ഇത് സെറ്റായി ഈ സ്റ്റിക്ക് ചെയ്യണത്. പിന്നെ ഇതിന് എക്സ്ട്രാ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ, ഇതും കൂടെ ഫിറ്റ് ചെയ്ത് ഇത് കേട് വന്നാൽ ഇത് ഫിറ്റ് അയച്ചിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പം ഇനി കണ്ടോ, അപ്പോൾ അതാ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ ഈ ഇതിൽ വെള്ളം ഉണ്ടാവും, വെള്ളം ഒഴിക്കണം നമ്മൾ. ഇതാ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ ഇതിൽ വെള്ളം വേണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ പിന്നെ ലൈസോളോ ലൈസോളോ അങ്ങനെയുള്ളത് ഈ വെള്ളത്തിൽ വെള്ളത്തിലൊഴിക്കണം. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ കറക്കുക. ഇങ്ങനെ കറക്കുമ്പോൾ പിന്നെ അതൊക്കെ നമ്മളെ എല്ലാ മോപ്പിൻ്റെ എല്ലാ ഭാഗത്തും ആയി കാണും. പിന്നെ അതെടുത്തിട്ട് ഇതിലേക്ക് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മോപ്പ് വെള്ളം ഫുള്ള് പോയിട്ടുണ്ടാവും. ഫുള്ള് വെള്ളം പോയിട്ട് നമ്മൾ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ തുടയ്ക്കുക. കണ്ടോ, ഇങ്ങനെ തുടയ്ക്കും. എന്നിട്ട് വീണ്ടും എടുത്തിട്ട് വെള്ളത്തിൽ നമ്മൾ തുണി കഴുകുക, മോപ്പ് കഴുകൂലേ, അതുപോലെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കറക്കുക. പിന്നെ പിഴിയുന്നതിന് പകരം ഇതിൽ വയ്ക്കുക, കറക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ.